96-ാമത് Oscar പുരസ്കാര പ്രഖ്യാപനത്തിൽ നോളൻ മാജിക്. മികച്ച നടൻ, സംവിധായകൻ, മികച്ച ചിത്രം എന്നിവ ഉൾപ്പെടെ 7 പുരസ്കാരങ്ങളാണ് christopher nolan സംവിധാനം ചെയ്ത ഓപ്പൺഹൈമർ നേടിയത്. ഓപ്പൺഹൈമറിലെ പ്രകടനത്തിന് Cillian Murphy മികച്ച നടനുള്ള പുരസ്കാരം നേടിയപ്പോൾ ഇതേ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള പുരസ്കാരം റോബർട്ട് ഡൗണിയും സ്വന്തമാക്കി. മികച്ച പശ്ചാത്തല സംഗീതം, മികച്ച ക്യാമറ, ചിത്ര സംയോജന പുരസ്കാരങ്ങളും നോളൻ ചിത്രത്തിനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഓപ്പൺഹൈമറിന്റെ സംവിധായകൻ ക്രിസ്റ്റഫർ നോളനാണ് മികച്ച സംവിധായകൻ. ഇത് ആദ്യമായിട്ടാണ് ക്രിസ്റ്റഫർ നോളന് Oscar പുരസ്കാരം ലഭിക്കുന്നത്. മികച്ച നടി ഉൾപ്പെടെയുള്ള 4 പുരസ്കാരങ്ങൾ നേടി പുവർ തിങ്സും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പുവർ തിങ്സിലെ അഭിനയത്തിലൂടെയാണ് Emma Stone മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത്. The ഹോൾഡോവേഴ്സ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഡൈവൻ ജോയ് റാൻഡോൾഫ് മികച്ച സഹനടിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. തിരക്കഥ ഒറിജിനൽ വിഭാഗത്തിൽ അനാട്ടമി ഓഫ് ഫോളിനും അവലംബിത തിരക്കഥാ വിഭാഗത്തിൽ അമേരിക്കൻ ഫിക്ഷനുമാണ് പുരസ്കാരം നേടിയത്. War Is Over, Inspired by the Music of John and Yoko എന്നീ ചിത്രങ്ങൾക്ക് മികച്ച അനിമേഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ പുരസ്കാരം കരസ്ഥമാക്കിയപ്പോൾ പുവർ തിങ്സ് മികച്ച വസ്ത്രാലങ്കാരം, മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ, മികച്ച മേക്കപ്പ് എന്നീ 3 അവാർഡുകളും നേടി. പുവർ തിങ്സിന്റെ 3 അവാർഡ് നേട്ടം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു.